മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന ഹൈക്കോടതിയുടെ ഉത്തരവിനുള്ള സ്റ്റേ തുടരും. സ്റ്റേ സുപ്രീം കോടതിയാണ് നീട്ടിയത്. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ Munambam വഖഫ് ഭൂമിയല്ല എന്ന് തന്നെയാണോ സുപ്രീം കോടതി പറയുന്നത്? അപ്പോൾ സ്റ്റേ തുടരും എന്നുള്ള തീരുമാനമാണ്. വിശദാംശങ്ങൾ.
ആ, സ്മൃതി, മും- മുനമ്പത്തെ ഭൂമി പ്രശ്നം പരിശോധിക്കാനായി സംസ്ഥാന സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഈ ജുഡീഷ്യൽ കമ്മീഷൻ നടപടികളെ ചോദ്യം ചെയ്തുള്ള ഹർജി സുപ്രീം കോടതി ആ, കേരള ഹൈക്കോടതിയിൽ വന്നപ്പോൾ ആ, കേരള ഹൈക്കോടതി ഈ കമ്മീഷന്റെ പ്രവർത്തനത്തിന് അനുമതി നൽകി. പക്ഷേ മുനമ്പത്തെ ഭൂമി ആ, വഖഫ് ഭൂമിയല്ല എന്നൊരു പരാമർശം നടത്തിയിരുന്നു. ആ പരാമർശം ചോദ്യം ചെയ്തുകൊണ്ട് ആ, കേരള ആ, വഖഫ് സംരക്ഷണ വേദി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് സുപ്രീം കോടതി ആ ഹർജി പരിഗണിച്ച് ഹൈക്കോടതിയുടെ ആ പരാമർശം സ്റ്റേ ചെയ്തിരുന്നു. ഏതായാലും ആ സ്റ്റേ സുപ്രീം കോടതി ഇപ്പോൾ നീട്ടിയിരിക്കുന്നു എന്നതാണ്. ആ, മൂന്നാഴ്ചയ്ക്ക് ശേഷം ഈ കേസ് വിശദമായി പരിശോധിക്കാനും സുപ്രീം കോടതി തീരുമാനിച്ചിട്ടുണ്ട്.
പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.